ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷബ്ന ആബിദ്. ഞാൻ ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യയിലെ അൽഹുവാർ എന്ന് പറഞ്ഞൊരു പ്രദേശത്തേക്കാണ്. അവിടെ ഒരു murwani dam ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറേ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഇനി ഞങ്ങൾക്ക് ലഞ്ചൊക്കെ അവിടെ ചെന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ കുക്കിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടി എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്തെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ നമ്മൾ മദീന റോട്ടിൽ നിന്നും അസ്ഫാൻ റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പച്ചപ്പ് ഒരു പ്രൈവറ്റ് സൂ ആണ്. ഇതിപ്പോൾ അസ്ഫാനിൽ എത്തിയിട്ടില്ല. ഈ ഇവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ ഈ സൂവിൽ. ഞങ്ങൾ റിട്ടേണിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടുന്ന് ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അസ്ഫാൻ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ വലിയ ടൗണൊന്നുമില്ല. അസ്ഫാൻ്റെ ഒരു ചെറിയ ടൗണുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ മലകളൊക്കെ നിറഞ്ഞ റോഡുകളാണ്. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ജ്യൂസൊക്കെ വാങ്ങാമെന്ന് കരുതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറെ കടകളൊന്നുമില്ല. ഡബിൾ റോഡൊക്കെ കഴിഞ്ഞ് സിംഗിൾ റോഡായിട്ടുണ്ട്. ഇനി അവിടെ വരെ ഇതുപോലെ സിംഗിൾ റോഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മളവിടെ എത്തുന്നത് അറിയൂല, അത്രയ്ക്ക് കാണാനുണ്ട്. അപ്പോൾ ഉള്ളോട്ട് ഇങ്ങനെ ഒരു ചെറിയ റോഡ് കണ്ടപ്പോൾ ഞങ്ങൾ അതിലൊന്ന് പോയി നോക്കി. റോഡല്ല, ഒരു ചെറിയ വഴി വഴി കണ്ടതാണ്. വണ്ടികളൊക്കെ പോയ അടയാളം ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങളങ്ങനെ പോയി നോക്കിയതാണ്.
ഒരു ഒഴിഞ്ഞ മൈതാനം പോലുള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറെ വഴികളൊന്നും കാണാനില്ല. അപ്പോൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഷെഡുകളിൽ ഇങ്ങനെ ഒട്ടകങ്ങളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരൊറ്റ മനുഷ്യനെയും കാണാനില്ല. ഒട്ടകങ്ങൾക്കൊക്കെ ഫുഡ് വണ്ടി കൊണ്ടുവന്ന് കൊടുത്ത് പോയതാ തോന്നുന്നു. വണ്ടികളൊക്കെ വന്ന അടയാളങ്ങളുണ്ട് എന്നല്ലാതെ ഇവിടെ ഒരാളെയും കാണാനില്ല. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് സൈക്ലിങ്ങിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ കണ്ടു. ഇവരൊക്കെ എവിടെന്നാ വരുന്നത് ആവോ. അപ്പോൾ ഏകദേശം നമ്മൾ ഡാമിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഒരു റോഡിലൂടെ പോകുമ്പോഴാണ് ഡാമിൻ്റെ അവിടെ എത്തുക. അപ്പോൾ ഇതാണ് ഡാം നിൽക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്. ഈ ഡാമിൽ അങ്ങനെ എപ്പോഴും വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇത് വെള്ളപ്പൊക്കം, ഈ മലകളിൽ നിന്നൊക്കെ വെള്ളം കുത്തി ഒലിച്ച് വരുന്നതൊക്കെ തടയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഡാമാണിത്.
അപ്പോൾ നമുക്കിനി പോകാനുള്ള സ്ഥലം ഇതിൻ്റെ താഴ്ഭാഗത്താണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകാം. അറബികളുടെ വീടൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ നല്ല മോശമാണ് ഇവിടെ. നല്ല റോഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതൊരു സ്കൂളാണ്. ഇപ്പോൾ തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇതൊക്കെ വെണ്ട, പച്ചമുളക് കൃഷി ചെയ്യുന്ന തോട്ടങ്ങളാണ്. ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ അധികവും യമനികളാണ്. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ കാണാൻ വരുന്നതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള പോലെ.
ഇനി നമുക്ക് ഈ തോട്ടത്തിൻ്റെ ഉള്ളോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ ശരിക്കും നമ്മൾ നാട്ടിലെത്തിയ പോലെ തന്നെ തോന്നുക.
നമ്മുടെ നാട്ടിലിങ്ങനെ പറമ്പിലൂടെയൊക്കെ നടക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. അപ്പോൾ നേരെ ഉച്ചയായിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഒന്ന് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ബീഫും കപ്പയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞങ്ങൾ ബീഫും കപ്പയൊക്കെ വാങ്ങിച്ചിരുന്നു. ഫ്രഷ് കപ്പ കിട്ടിയില്ല, ഫ്രോസൺ ആണ്. അപ്പോൾ അത് നേരെ ഫ്രീസറിൽ തന്നെ വെച്ചു. പിന്നെ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അതും ഫ്രീസറിൽ വെച്ചിരുന്നു. പിന്നെ സവാള സവാള ഉള്ളി അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി ഒരു കണ്ടെയ്നറിലാക്കി ഫ്രീ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ ഇതൊക്കെ രാവിലെ ഇറങ്ങാൻ സമയത്താണ് പിന്നെ ഞങ്ങൾ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ കപ്പയും ബീഫൊക്കെ വളരെ സിമ്പിളായിട്ടാണ് വെക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലെയൊന്നുമല്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുക്കറിൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ സവാള അതൊക്കെ ഒരു ബോക്സിലാക്കി എടുത്തൊക്കെയായിരുന്നു. മല്ലിയിലയും കറിവേപ്പിലയും അതുപോലെ ഒരു കവറിലാക്കിയിട്ട് ഇതിൻ ഈ കുക്കറിൽ തന്നെ വെച്ചതായിരുന്നു. ഇത് ക്ലീൻ ചെയ്ത് ഫ്രോസൺ ചെയ്ത ബീഫാണ്. അപ്പോൾ ഇത് നന്നായി മെൽറ്റായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തണുപ്പൊന്നും മുഴുവനായിട്ട് പോയിട്ടില്ല, വെള്ളമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് കപ്പയാണ്. കപ്പയും അതുപോലെ തന്നെ തണുപ്പ് മുഴുവനായിട്ട് വിട്ടുപോയിട്ടില്ല. ആദ്യം നമുക്ക് ഈ കപ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
ഇത് കൈകൊണ്ട് തന്നെ എങ്ങനെ പീസാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ കുക്കറിലിട്ടിട്ട് ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കണം. ആകെ രണ്ട് പാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഒരു കുക്കറും പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ വലിച്ചു വാരി കൊണ്ടുവരുന്ന ആവശ്യമില്ല. അപ്പോൾ ആകെ ഒന്ന് രണ്ട് പാത്രമൊക്കെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അതിനൊരു പ്രത്യേക രുചി തന്നെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇപ്പോൾ സാധാരണ വീട്ടിൽ നിന്നാണെങ്കിൽ നമുക്കിപ്പോൾ സിങ്കിലൊക്കെ നിറഞ്ഞ ഒരുപാട് പാത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ടാവും, ക്ലീൻ ചെയ്യാണ്ടായിട്ടുണ്ടാവും. ഇതിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഈ കപ്പ ഞാനിപ്പോൾ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഈ ബീഫ് ക്ലീൻ ചെയ്തതാണ്. നമുക്കൊരു തവണ കൂടി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ബീഫിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് സവാള നേരെ അതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. അത് കഴിഞ്ഞൊരു ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളിതൊക്കെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ എല്ലാം കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ ഒന്ന് കീറിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളെല്ലാം ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചണിലുള്ള എൻ്റെ മസാലക്കുപ്പികളൊക്കെ അതുപോലെ തന്നെ എടുത്ത് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിനി ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ഇനി മല്ലിപ്പൊടി, ഇനി കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, അതായത് പട്ടയും ഗ്രാമ്പു ഏലക്കായൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണ് ഈ ഗരം മസാല. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ചൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അവസാനം ഒരു വറവിടുക അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ഇതിലിട്ട് നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് സമയം കൈകൊണ്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഈ ബീഫിൽ നന്നായിട്ട് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ഇപ്പോൾ കപ്പ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രഷർ പോയി കൈയോളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഞാൻ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സവാളയും മല്ലിയിലയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്റ്റീൽ ബൗളിലേക്കാണ് നമ്മുടെ കപ്പ മാറ്റേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ബീഫ് ഞാൻ മറ്റൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ പ്രഷറൊക്കെ മുഴുവൻ പോയി കഴിഞ്ഞോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കപ്പയുടെ വേവൊക്കെ നല്ല പാകമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇനി ഈ കുക്കറിൽ തന്നെയാണ് നമ്മൾ ബീഫ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ബീഫ് ഇനി അതിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതില്ല. ഒരു ആറ് വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചിരുന്നു. അപ്പോൾ ബീഫൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കപ്പ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബീഫിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പൊക്കെ അതിലിട്ടപ്പോൾ ഒന്ന് മിക്സ് ആയപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നല്ല പാകമായിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന മല്ലിയിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മക്കളൊക്കെ ഇത്രയും സമയം അവിടെ ഓടിക്കളിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ വിളമ്പി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ പുറത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അത് വേറൊരു അനുഭവം തന്നെ ആയിരിക്കും. ഭക്ഷണത്തിനൊക്കെ ഭയങ്കര രുചിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് വിശന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പിന്നെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നല്ലൊരു രുചിയായിരിക്കും. മൂന്ന് മക്കളും ഞാനും ഇക്കയും. അപ്പോൾ ഞങ്ങൾക്കിതിപ്പോൾ ഒരു ഒന്നേ നാനൂറ് കപ്പയുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു കിലോൻ്റെ അടുത്ത് ബീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് തികഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞത് ഞങ്ങൾക്ക് തികഞ്ഞില്ല. ഞങ്ങൾക്ക് പിന്നെയും വിശക്കുണ്ടായിരുന്നു ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ എൻ്റെ മക്കൾക്ക് കപ്പയൊന്നും വലിയ ഇഷ്ടമുള്ളവരൊന്നുമല്ല. അവർക്ക് ബീഫൊക്കെ ഇഷ്ടമാണ്, പക്ഷെ കപ്പ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ എനിക്കറിയായിരുന്നു ഇങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ അവരത് കഴിക്കും, അവർക്ക് ഇഷ്ടപ്പെടുമെന്ന്. വിചാരിച്ച പോലെ തന്നെ അവരൊക്കെ നന്നായിട്ട് കഴിച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഒന്ന് അവിടെ റിലാക്സ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അപ്പോൾ ഞങ്ങൾ അസ്ഫാൻ അടുത്തുള്ള ആ സൂവിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നീട് വിടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.